വീണ്ടും ഒരു ഉണർവ്. ഉണർവിൽ നിന്നും പതനത്തിലേക്കും പതനത്തിൽ നിന്നും ഉണർവിലേക്കുമുള്ള ഒരു കഥയാണിത്. ഒരു കുടുംബം വളരെ സന്തോഷത്തോടെ വളരെയധികം ആഹ്ലാദത്തോടെ കഴിയുകയായിരുന്നു. പെട്ടെന്നാണ് അവരുടെ ജീവിതത്തിലേക്ക് ആ കഷ്ടകാലം കടന്നു വരുവാനായി തുടങ്ങിയത്. ആ വീട്ടിലെ അവരുടെ പിതാവ് ഒരു തികഞ്ഞ മദ്യപാനിയായി തീർന്നു. അയാൾ നിരന്തരം കുടിച്ചിട്ട് വന്നിട്ട് ആ കുട്ടികളെയും മാതാവിനെയും വല്ലാണ്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. ഇത് കണ്ട ആ മാതാവും കുട്ടികളും വളരെയധികം ഭയപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചവർ വല്ലാതെ വിഷമിച്ചു. പഠിത്തത്തിൽ മിടുക്കരായിരുന്ന അയാളുടെ കുട്ടികൾ വളരെയേറെ ദുഃഖിതരായി തീർന്നു. അടുത്ത ദിവസം അയാൾ പതിവിലും കൂടുതൽ കുടിച്ചിട്ടാണ് വന്നത്. അയാളുടെ മാതാവിനെ അയാൾ വല്ലാതെ ഉപദ്രവിച്ചു. ദേഷ്യം അടക്കാനാകാതെ അയാൾ പുറത്തു കണ്ട ഒരു പാത്രം ചവിട്ടിത്തെറിപ്പിച്ചു. ആ പാത്രം അയാളുടെ കാലിൽ തന്നെ പതിച്ചു. അയ്യോ അമ്മേ! അയാൾ വേദന കൊണ്ട് ഉറക്കെ നിലവിളിച്ചു. വേദന കൊണ്ട് അയാൾ പുളഞ്ഞു. അതോടെ അയാൾ ഹോസ്പിറ്റലിലായി. അയാളുടെ ഭാര്യയും മക്കളും അയാളെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ചു. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അയാൾ പെട്ടെന്ന് സൗഖ്യമാക്കുന്നതിനായി അവർ നിരന്തരം പ്രാർത്ഥിച്ചു. ഇതെല്ലാം കണ്ടു കിടന്ന അയാൾ വളരെയേറെ ദുഃഖിച്ചു. തൻ്റെ മക്കളോടും ഭാര്യയോടും ചെയ്ത ക്രൂരതകൾ ഓർത്ത് അയാൾ ദുഃഖിച്ചു. അതൊന്നും കാര്യമാക്കാതെ ഭാര്യയും മക്കളും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി പഴയതിലും ഊർജ്ജസ്വലനായി അദ്ദേഹം തിരിച്ചു വന്നു. ഒരു ദിവസം അവരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് അയാൾ മദ്യക്കുപ്പിയുമായി അവർക്ക് മുന്നിലെത്തി. ഇത് കണ്ട് വിഷമിച്ച അവരെ അയാൾ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഇനി ഒരിക്കലും താൻ മദ്യപിക്കില്ല എന്ന് പറഞ്ഞു. ആ മദ്യക്കുപ്പി അയാൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ മദ്യക്കുപ്പി പുറത്തു വീണ് പൊട്ടി. അതിനുശേഷം അവരുടെ ജീവിതത്തിലേക്ക് ആ പഴയ ഉണർവും സന്തോഷവും തിരിച്ചു വന്നു. അവർ പഴയതിലും സന്തോഷമായി ജീവിച്ചു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.